മറ്റേ നീല മുടിയുള്ളവൻ തന്നെ.
എടാ എടാ മാർക്ക് ചെയ്തിട്ടുണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പോട്ടെ പോട്ടെ.
അളി അഡ്മിൻ ദൈവം കേട്ടോ, അളി അഡ്മിൻ ദൈവം.
എന്ത് പറ്റി?
എടാ നമ്മള് പോണ വഴിക്ക് അഡ്മിൻ വന്നിട്ട് നമ്മള് സംസാരിച്ച് നമ്മളവിടെ നിക്കുവായിരുന്നു.
എടാ ഞാൻ ദേ വരുന്നേ ദേ വരുന്നേ, അവനെ കൊല്ലല്ലേ അവനെ കൊല്ലല്ലേ.
വണ്ടി എടുത്ത് പോയാ അപ്പൊ ചേച്ചി കാണാ.
അതിന്റെ അകത്ത് തന്നെ ഉണ്ടോടാ?
ചേച്ചി കാണാടാ.
അതിന്റെ അകത്ത് ഉണ്ടോടാ ഇമ്മാര് റെസ്റ്റ് സ്റ്റോപ്പിന്റെ അകത്ത്.
George C B hi bro. ഞങ്ങൾ എത്തുന്നേ ഒന്ന്
ഒന്നും നോക്കണ്ട, എല്ലാരും എല്ലാരും
എത്തി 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 ഒന്ന്.
അമരാണോ പോയേ?
ഇല്ല ഇല്ല, ഇവിടെ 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 ഡ്രസ് മാറി നിൽക്കുക, ഡ്രസ് മാറിക്കൊണ്ടിരിക്കുക.
കിട്ടി കിട്ടി കിട്ടി.
ബാക്കിയുള്ളവരെ അടിച്ചിട്ടേ ബാക്കിയുള്ളവരൊക്കെ അടിച്ചിട്ട് ഹംസക്കുട്ടിനെ മാത്രം നിർത്താം.
ചോദിച്ചോ അവരെന്നാണോ കൺഫേം അവരെന്നാ?
ഇത് അവന്മാരെന്നെ, അവന്മാരെന്നെ, ഹംസക്കുട്ടീനെ കണ്ട ഹംസക്കുട്ടീനെ കണ്ട്.
ഞാൻ വന്നു, ഞാനൊക്കെ എത്തി ഞാനൊക്കെ എത്തി.
എത്തി, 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 എത്തി. അമ്മേ.
സുഖാണ് ബ്രോയെ? സുഖാണ് സുഖാണ്. ഹംസം കിട്ടിയടാ നമുക്ക്, അവിടെ ഹംസത്തിന് കിട്ടി.
ഏ ഫോർ സീറോ ടു സീറോ അല്ലേ?
ഡ്രസ് ഷോപ്പിലാണോ?
ഫോർ സീറോ ടു സീറോ അല്ലേ?
അല്ല അല്ല, നമ്മുടെ അപ്പൊ അപ്പുറത്തെ നമ്മുടെ പിന്നാലെ വാ, ഇങ്ങോട്ട് വാ.
ആരെങ്കിലും അറിയോടാ? ടോക്കിയോ ആണോ അവൻ? Psycho
Tokyo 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 Tokyo
Psycho Tokyo Tokyo.
Sig Sig എന്നില്ലേ പറഞ്ഞായിരുന്നാ?
ക്രെഡിറ്റ് കാർഡ് ബ്രോന്റെ ക്രെഡിറ്റ് കാർഡ് ഒന്ന് എടുത്തേ, ഒന്ന് നോക്കാൻ.
വെയിറ്റ് വെയിറ്റ്, ഇമ്മാരൊക്കെ ടോക്കിയുള്ളതൊന്നും ഹംസക്കുട്ടിയുടെ ഇത് മണപ്പിച്ചടപ്പുണ്ടായിരുന്നു അവിടെ.
ഏ ഹംസക്കുട്ടി എന്തിയാടാ?
എടാ സ്നൈപ്പേ, ആ വണ്ടിയിൽ ഹംസക്കുട്ടി ഉണ്ടായിരുന്നടാ.
ഏത് വണ്ടിയില്?
മറ്റേ വണ്ടി, മറ്റേ ഓറഞ്ച് വണ്ടിയില്.
പെണ്ണേ
അവ- അവരുന്ന് അവര്
കള്ളി
ഉം.
കള്ളി സുന്ദരനായിട്ടുണ്ടല്ലോ.
കേമൻ. കേമൻ, സുന്ദരനായി കള്ളി.
ഷാ ബ്രോ,
പിടിച്ചല്ലോടാ നിന്നെ നമ്മൾ.
ലെഗിൻസ് ഒക്കെ ഇട്ട് എവിടെയാ പോകുന്നെ?
എന്താണ് എന്താണ് പേരെന്താണ്?
എവിടെ? ആ.
സിഗ് നിന്റെ ആരെങ്കിലും ആണോ?
സിഗ് എന്റെ കൂട്ടുകാരനാ.
എവിടെ?
എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
വെയിറ്റ് വെയിറ്റ്, നീ എന്തിനാ ഇവിടെ വന്ന്?
ഞാൻ ഡ്രസ് ഷോപ്പിൽ വന്ന് ഡ്രസ് പറയാൻ.
ആദ്യപ്പം
ഞാൻ ഒറ്റക്ക് വന്ന് കണ്ടില്ലേ ബ്രോ?
നീ പോകുന്നില്ല, ഇവിടെ നിക്ക്.
നീ ഇവിടെ നിക്ക് എന്തായാലും, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഇവൻ ഗ്യാങ് ആണോ? അവിടെ നീ ഗ്യാങ് ആണോ?
നിന്റെ പേരെന്തിനാ?
അല്ല ബ്രോ, അല്ല, സൈക്കോസ്കി.
പിൻ- പിന്നീട് ഗ്യാങ്ങാന്ന് പറയരുത് ബ്രോ, പിന്നീട് പിന്നീട് ഗ്യാ പിന്നീട്
ബ്രോ നട്ടല
ഗ്യാങ് പറയാനുള്ള ഉറപ്പില്ലല്ലോ.
ഇപ്പൊ ധൈര്യം ഇല്ലെങ്കിൽ ഒ- ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, മനസ്സിലായില്ലേ?
ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം, ഇല്ലെങ്കിൽ പിന്നീട് പറഞ്ഞു വരരുത്.
അല്ല, ബ്രോ, പിന്നീട് ഗ്യാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോനെ പറഞ്ഞിട്ട് ബ്രോ ലീഡറിനെ നമ്മൾ ഇങ്ങോട്ട് വിളിക്കത്തുള്ളൂ.
ബ്രോ ഇപ്പൊ പറയാൻ പറ്റൂല പേര്. ഇന്നൊരു ഒരു മണി കഴിഞ്ഞ് പറയാം.
എന്ത് ഒരു മണിയാവുമ്പോ എന്ത്?
മണിയല്ല, ഒമ്പതര ഒമ്പതര.
അതെന്താ?
പോടാ, നീ ഇവനെ ആരെ നിന്നെ കൊന്ന് കത്തിക്കും അനുപ, മനസ്സിലായില്ലേ?
അതെന്താ അന്നേരം നിനക്ക്
നിന്നെ കൊന്ന് കത്തിക്കും. നിന്റെ ഒരു മണി ഒന്നും സമയം കേട്ടോണ്ടെങ്കിൽ അവിടെ സമയമില്ല.
അതെന്താ ഒമ്പ-
ഒമ്പതര എന്താ പറയണേ?
ഒമ്പതര പറയാൻ പറ്റൂല, അങ്ങനത്തെ ഒരു സംഭവം ഉള്ളതുകൊണ്ട്.
ആണോ? അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാ?
അതെ.
എടാ നീ നേരത്തെ ഒന്ന് മാറിക്കേടാ ഒന്ന്.
മാറി മാറി മാറി.
ആ ഒമ്പതര
ബുള്ളറ്റ് വെച്ചിരുന്നീ. ആ അതെ അത്രേ ഉള്ളൂ.
ഒമ്പതര വരെ നീ ഇവിടെ
ഒമ്പതര വരെ നീ ഇവിടെ കിടന്ന്.
ഒമ്പതര വരെ നീ അവിടെ ഇതാക്കിയിട്ട് ഒമ്പതര കഴിയുമ്പോ
ബുള്ളറ്റടാ ബുള്ളറ്റടാ ഹംസക്കുട്ടി അകത്തുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്.
ഹലോ ഡേയ്
ഊമേ ഊമ കുട്ടീനെ എന്നെ കെട്ടിട്ടാ.
ഇത്ര നേരമായിട്ട് ഡ്രസ് മാറി കഴിഞ്ഞില്ലേ ഇവൻ ഹംസക്കുട്ടി?
മോനെ ഹംസു, നീ സുന്ദരനാണ്, നീ വായിങ്ങ്, നമുക്ക് കുറച്ച് കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാം.
ലിസ്റ്റ് മൊത്തം രണ്ടു വട്ടം ഓടി.
സത്യം.
എന്തൊരു ചെവി പൊട്ടനെ വേണ്ടക്കുന് കൂടെ നടന്നിട്ട്.
അണ്ണാ
ആള് തന്നെയാണോ? ആള് തന്നെയാണോ?
ഇതന്നെ ഇതന്നെ ബ്രോ ഒന്ന് ഡ്രസ് ഷോപ്പിൽ ഡ്രസ് ഷോപ്പിൽ നിന്ന് ഒന്ന് ഇറങ്ങണം ബ്രോ.
ഇത് തന്നെ സാധനം ഇത് തന്നെയാണ്.
കഴിഞ്ഞില്ല ഡ്രസ്
ബ്രോ പേരെന്താ ബ്രോ? ഹലോ
ചെവി കേട്ടോടാ, മൊണ്ണയാളാ അവൻ.
അല്ല ബ്രോ, ബ്രോ ഡ്രസ് മാറുന്നുണ്ട് ബ്രോ.
എടേ രക്ഷകനാണ്. എടേ നാട്ടിലെ പെൺകുട്ടികളുടെ രക്ഷകൻ അവനാണ് ഇവൻ.
രക്ഷകൻ,
നാട്ടിലെ പെൺകുട്ടികളുടെ രക്ഷകൻ,
അതന്നെ.
ഞാൻ കാണാനിരിക്കായിരുന്നു.
ബോഡി ഗാർഡ്.
ഇപ്പൊ ഡ്രസ് ഷോപ്പിൽ ഈ പെൺകുട്ടിനെ രക്ഷിക്കാൻ വന്നാ ഈ ബോട്ടിനെ.
നീ പൊളി, നീ പൊളി മുത്തുമണി, നീ പൊളി.
പെൺപിള്ളേരുടെ കൺകണ്ട ദൈവം ഒന്ന് വരുവോ?
വേറെ ആരെങ്കിലും ഉണ്ടോ നമ്മളെ തത്സമയം വല്ലോ?
ഞാനുണ്ട് ഞാനുണ്ട്
ഇല്ല, ഞാൻ ഇറങ്ങണോ? ഞാൻ ഇറങ്ങണോ?
ഞാനുണ്ട്. നീ വേണേ ഇട്ടോ.
ഇവൻ
ഏ ദൈവമേ വരുന്ന അന്ന് ഒന്ന് ഇറങ്ങാൻ വന്നു ഇവിടുന്ന്, കൊറേ ആയല്ലോ നീ.
നീ ഡ്രസ് വേണം ബോട്ടൊക്കെ ചുത്ത്.
പോയി പഠിപ്പിച്ചിട്ടല്ലേ ലൈവ്.
ഓ ഓ ഇട ഇട ഇട.
എടാ എടാ നൂറ് ശതമാനം ഉറപ്പാണ്. എടാ നിക്കേ, ഇത് നിക്കേ സ്നൈപ്പേ, നൂറ്
അതെ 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 ഹൺഡ്രഡ് പെർസെന്റേജ്.
എന്നാലും എനിക്ക് നമ്പാൻ പറ്റില്ല.
സ്നൈപ്പ് വരും, സ്നൈപ്പ് വരും.
പേര് പറഞ്ഞോളാം. സംഭവം മനസ്സിലായല്ല.
സസ്പെൻഷൻ, അവന് സസ്പെൻഷൻ ഉണ്ട്. നമ്മളെന്താ വെച്ചാ അവന് കൊണ കേട്ടോണ്ടിരിക്കുന്ന അവന് അവന്റെ കൊണ ഒക്കെ.
എടാ മറ്റേ കെട്ടിയവൻ അവിടെ ഉണ്ടല്ലോ, കെട്ടിയിട്ടവൻ. എടാ ഹംസു, നീ എന്തിനാടാ ഇപ്പൊ ഈ ഡ്രസ്സ് ഇടുന്നത്? ഉള്ള ഏതെങ്കിലും ഒരു തുണി മണി ഇട്ടിട്ട് വന്നൂടെ നിനക്ക്? കൊറേ ആയല്ലോ നീ. സുനി എവിടെ പോയി?
സാവേജ് പോയോ?
കത്തിപ്പോയി. Manu Soma bro, thank you so much for the membership. Welcome to membership. F I നോക്കുന്ന ഉണ്ട്, അവര് നാലുപേരുണ്ട്, നാലുപേരുണ്ട്. ലെഗിൻസ്
എന്താ മൊണ്ണയാടവൻ. ഡേയ്
എടാ വില്ലോ ദൈവം രക്ഷകൻ രക്ഷകൻ പെമ്പിള്ളേർ രക്ഷകൻ.
ഇവന് ചെവി കേട്ടോടാ. ഇവ എടാ ഇവൻ എന്തവൻ?
എടാ മറ്റേ ഡെക്കു, ആ അതാ പറഞ്ഞത്, ലെഗിൻസ് ഒക്കെ ഇട്ട് മറ്റേ ഡെക്കു ഡെക്കുവിനെന്തോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു ഇവനെ.
ഇവന്റെ ഡ്രസ് നോക്കിയേ. അയ്യേ ചെവി കേട്ടൂടെ?
അടിച്ചങ്ങോട്ടോ.
ഇതൊക്കെ കാണണം.
എടാ അതാര് വണ്ടി എടുത്തേ?
സ്നൈപ്പേ.
കോൾ അഡ്മിൻ എന്നാ. ഇല്ല ഇല്ല ഇല്ല, വിട് വിട് വിട്, അവൻ വരും അവൻ വരും. എന്തായാലും ഇത്ര നേരം ഫുൾ ടൈം ഇവിടെ നിൽക്കില്ലല്ലോ. ഇവനങ്ങ് ഇതാകുവാണല്ലോടാ സ്നൈപ്പേ.
സ്നൈപ്പേ.
എടാ ഇവനങ്ങ് അടിക്കട്ടെ.
സ്നൈപ്പേ, എടാ സ്നൈപ്പേ,
സ്നൈപ്പേ.
ഓ ലെഗിങ്സ് കൊള്ളാലോടാ. ഡെക്കു ഡെക്കുവിന്റെ ഒപ്പം കിടക്കാൻ പോകാനാണോ ഇന്ന്? ഏ സ്ലാപ്പി മോട്ടാ. ഫോറിലല്ലേ വേണ്ട. സ്നൈപ്പേ എനിക്കങ്ങ് പൊളിഞ്ഞു, എനിക്കങ്ങ് പൊളിയുന്നു. ഞാൻ അയ്യോ ഗൈസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ എനിക്കങ്ങ് പൊളിയുന്നു ഇവന്റെ സ്ലാപ്പ്. വയറ് വരും. ബുള്ളറ്റേ അടിച്ചിടണോ? കൊറേ ആയല്ലോ ഇവൻ.
വെയിറ്റ് വെയിറ്റ്.
ആ സത്യം. എന്താടാ മോനെ നീ ഡ്രസ്സ് മാറ്റുന്നുണ്ടല്ലോ. ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും മുള്ളുവാണോ നീ അവിടെ ഇരുന്ന് പേടിച്ച്? ഏ നിനക്കൊന്ന് ധൈര്യം ഉണ്ടോ ഉറപ്പുണ്ടേ നീ ഇറങ്ങി വിടുന്ന്, ഇറങ്ങി നിക്ക്, വാ തൊള്ള തൊറ നീ. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ വല്ല തെറി വിളിക്കൂട്ടോ, ഉള്ള കാര്യം പറയാലോ. ആളെ ആളിറങ്ങി. ഡാ മോനെ ഡാ.
ഓ പറ ബ്രോ, എന്താ പറ്റി എന്താ പറ്റി ബ്രോ?
ആ ഓ എന്ത് പറ്റിയെന്നോ?
ഇതാടാ ഇതാടാ,
എന്ത് പറയാം.
ഓ
എന്ത് കൈ പൊന്തിക്ക് നീ,
കൈ പൊന്തിക്കടാ,
ഓ ഓ
നീ കൈവക്ക്.
കൈ പൊന്തിക്കടാ.
ആ
ഓ
ആ വാ വാ വാ, ഇവനൊന്ന് കയറി അടിച്ചേ.
പുറത്തിറങ്ങ പുറത്തിറങ്ങാൻ
എടാ സ്നൈപ്പേ.
വാ വാ കേ വാ, നമുക്ക് പോവാ നമുക്ക് പോവാ നമുക്ക് പോവാ.
ബ്രോ എന്താണ് സിറ്റുവേഷൻ?
ആ സിറ്റുവേഷൻ പറയാ, നീ പറയാ, നീ നീ എന്ത് ഇപ്പൊ പറയാടാ മോനെ.
എന്താണ് സിറ്റുവേഷൻ? എന്താണ് ചുമ്മാ ആരെങ്കിലും കൈവക്കിച്ചെടുക്കാൻ?
എല്ലാം പറഞ്ഞുതരാം.
നിനക്ക് നീ നീയുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കണം, നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാം അതിനു വേണ്ടി.
ഓ
ഓ വയ്യാടി.
വയ്യടി വാ. അല്ല ഇവന് വണ്ടി കയറ്റി ലോക്ക് അടിച്ചില്ല അതിലെ.
ഹലോ,
എടാ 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 എടാ
എത്തി എത്തി.
നീ എന്നെ കത്തിക്കുവല്ലേടാ?
അവന്മാരിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഞാൻ ഉണ്ട് ട്ടോ.
ഏ നീ എന്നെ
അവന്മാര് ഗ്യാങ് നെയിം മെൻഷൻ ചെയ്യരുത് കേട്ടാ മണോള.
ഇല്ല ഇല്ല ഇല്ല
എടാ
നീ എന്നെ
ഇല്ല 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 ഇല്ല.
റേഡിയോ പറയണ എല്ലാരും കേട്ടോ, അവന്മാര്
കത്തി.
ഓ
ഗ്യാങ്ങിലെ
ഇല്ല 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 ഇല്ല.
ബ്രോ ഒന്ന് കൈ നോക്കിക്കേ.
അല്ല ഇവനിപ്പോ എന്തിനു ചെയ്യണം?
ആ
ഇവനിപ്പോ എന്ത് ചെയ്യണ സ്നൈപ്പേ?
അല്ലേ എടാ ഇവനായിട്ട് ഒന്ന് സംസാരിക്കാം, നമുക്ക് ഇവനായിട്ട് സംസാരിക്കടാ.
വീടുണ്ടല്ലോടാ, അവിടത്തെ കക്കൂസ് ഇവനെ കൊണ്ട് കഴുകിപ്പിക്കാം.
ആ അതാ പറഞ്ഞ, ഇവനെ കക്കൂസ് കഴിക്കാം.
ആ
ഇവന്റെ മോന്ത ഇഷ്ടപ്പെട്ടില്ല.
ഹലോ
അല്ല ബ്രോ സംസാരിക്കത്തില്ല. വായിൽ
സംസാരിച്ചായിരുന്നു സംസാരിച്ചായിരുന്നു സംസാരിച്ചായിരുന്നു.
പേരെന്താ ബ്രോ? പേരെന്താ ബ്രോ?
എന്റെ പേര് ഹംസക്കുട്ടി.
ഹംസക്കുട്ടി. ഓക്കെ ഓക്കെ ബ്രോ ആണോ ബ്രോ ടി വിനെ മറ്റെന്താ നീ അടിക്കാൻ നീ ഒറ്റയ്ക്ക് മതി ടി വി അടിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നേ? ഇപ്പടിയടാ.
ഇല്ല ബ്രോ, ഞാൻ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ ബ്രോ സിറ്റിയില്.
ഇപ്പടിയടാ ഇപ്പടിയടാ ടി വി അടിയടാ. നിന്റെ ഫ്രണ്ട് ടി വി നിൽക്കണ കേട്ടാ, ടീ ഷർട്ട് ചെയ്ത് വെച്ചാ ടി വി എന്നാണ്. അടിയടാ
പേടിച്ചാ പേടിച്ചാ
അടിയടാ.
ഏതൊരു പയ്യനാ നമുക്ക് ഇവനെ കക്കൂസ് ബ്രോ. ഒന്നുമില്ല ബ്രോ, നമ്മൾ ബ്രോനെ കക്കൂസ്
താളം വല്ലാണ്ടാണല്ലോ ടി
ബ്രോ കക്കൂസ് കഴുകാൻ ആളില്ല.
കാണുമ്പോഴത്തേക്ക് വല്ല ഒറ്റ
ബ്രോ ബ്രോയുടെ മോന്ത കണ്ടപ്പോ സുനി സുനി ഒരു
വയ്യടി വയ്യടി വയ്യടിയടാ.
ഓ
വാ ഹംസക്കുട്ടി വാ പോവാടാ.
കൂട്ടുകാരെ മുട്ടില്ലിരി.
സുനി കത്തുന്നു.
ഇവനെ കൊണ്ടുപോകണം, ഇവനെ കൊണ്ടുപോകണം.
ഇവനെ കൊണ്ടുപോകണം.
വയ്യടിക്കാൻ പറ.
എടാ വയ്യടിയടാ.
വയ്യടിക്കടാ വയ്യടിക്കടാ മൊണ്ണെ, നിനക്ക് ചെവി
കേട്ടൂടാ. നിനക്ക് ടി വി അടിക്കണ്ടേ?
എനിക്കല്ല എനിക്കല്ല, അവനോട് അവനോട്
വയ്യടിയടാ
വയ്യടിയടാ നീ.
എല്ലാരും എടാ മറ്റേ ഇവൻ മറ്റേ വേണ്ട വേണ്ട നോക്കുന്ന പയ്യനല്ലേ? വേണ്ട വേണ്ട നോക്കുന്ന.
ഇവ എനിക്ക് വേണ്ടി മുട്ട എന്തിനാ വെക്കാൻ പോയിരിക്കുന്നു? ഉറപ്പാ.
സാവേജ് നീ പോയല്ലോടാ സാവേജ് നീ.
എടാ ഞാനില്ലേ ഇവന്റെ അടുത്തൊന്ന്
എടാ നമ്മളിപ്പോ എല്ലാരും പോയിട്ട് ഇവിടെ ഒരാൾ നിന്നാലും നീ നേരിട്ട് അടിച്ചിടാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ?
എടാ ഇവൻ എന്താ പൊട്ടനാടാ ഇവൻ, ഇവ ഇടയ്ക്കിടയ്ക്ക് പോണേ.
എടാ എടാ പൊട്ടൻ പൊണ്ണേ.
സിറ്റുവേഷൻ മനസ്സിലായില്ലെങ്കിൽ സാൻഡ്ര മന്ദാരം.
മുള്ളിയാടാ മുള്ളി, അവൻ മുള്ളി, അവൻ മുള്ളിയാട്ടാ.
നമുക്ക് അതൊന്നും വേണ്ട.
എടാ സാവേജ് ഇത്ര നേരം ഡ്രസ് മാറിയത് അതായിരുന്നു, പുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആണാ?
ആ
ഓ
ട്രവറിന്റെ ആണോ? ട്രവറിന്റെ ആണോ?
ഇഷ്ടപ്പെട്ടില്ല, നീ ഇവിടെ നിൽക്കുന്ന ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾക്ക്.
അപ്പൊ ബ്രോനെ കണ്ടപ്പോ ക്ലീൻ ചെയ്യണ പോലെ തോന്നി, ബ്രോനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ.
അതെ അതെ, ഈ ഡ്രസ് ഷോപ്പിൽ വരുന്ന എല്ലാരും ഞങ്ങൾ ഇങ്ങനെ ഹോസ്റ്റേജ് ആക്കും. പിന്നെ ഇഷ്ടപ്പെട്ടു.
നമ്മള് നമ്മള് നോക്കുമായിരുന്നു ഫസ്റ്റ് ആര് ഡ്രസ് ഷോപ്പ്
പിന്നെ ബ്രോയുടെ മോന്ത കണ്ടപ്പോ നമുക്ക് തോന്നി കക്കൂസ് കഴുകാൻ
ആ ഇന്ന് ബ്രോയാണ് കോടീശ്വരൻ.
എടാ, ഇവനെ ക- കയറുണ്ടാ, കെട്ടിയിട്, കെട്ടിയിട്, കെട്ടിയിട്ട് പോവാ.
ഇന്നത്തെ കണ്ടീഷൻ നീ ഒന്ന് കുറച്ച്
ചെവി കേട്ടൂടാ ഇവന്. ഇവൻ
ഇവനെ ചെവിയും കേട്ടൂടാ ഇവന്.
എടാ ഒന്ന് ഇവനെ
ഇവൻ എന്തുവാടാ ഇത്?
ഒന്നും മിണ്ടടാ, എന്ത് ഡെക്കുക്കന് വേണോ ഇനി?
പൊളിയുന്നു എനിക്ക്.
ഡെക്ക് ഡെക്കുക്കന് വേണോ ഇനി ഇവിടെ വരാൻ മിണ്ടാൻ?
എടാ ഇനി നീ മിണ്ടിയില്ലെങ്കിൽ ഇതേ വാണിംഗ് ഫയർ ആണ് അടുത്ത അടിച്ചിടും കേട്ടോ. ആ ആ കയറെ കെട്ടിട്ട് എഴഞ്ഞു ഓട്ടാണെങ്കിൽ ഓ ഒമ്പത് മണിയായിട്ട് വരട്ടെ, എഴഞ്ഞാ ഒമ്പത് മണിയായിട്ട് വന്നോളൂ.
നമുക്കിപ്പോ ഹംസ സ്നൈപ്പ് നീ പറ, നിനക്ക് ആരെ വേണ്ട? ഈ- ഈ ഹംസക്കുട്ടിനെ തക്കൂലല്ലേ വേണ്ടേ?
എനിക്ക് അവ മാത്രം കക്കൂസ് ചെയ്യാ.
ആ
എടാ ഇവനെ അയച്ചുവിടുവാണേ, ഇവനെ അയച്ചുവിടു.
ബാക്കിയുള്ളവനോട്ട് ബാക്കിയുള്ളവനെ വിട്ടോ, എന്നിട്ട് സോറി പറഞ്ഞു വിട്ടേര്. എന്നിട്ട് ഇവനെ ഇവ ഇവനെ തൂക്കിക്കോ, ഇവനെ തൂക്കിക്കോ.
അവനയക്കാൻ കത്തി അതെന്റെ അടുത്തില്ല.
കള്ളാ. ഡാ.
അവൻ വേണേ സ്വയം പോയിക്കോട്ടെ.
ഷോപ്പിൽ മേടിക്കാൻ പറ്റുമോ?
ഡാ ഹംസക്കുണ്ടി,
ഇത് ഗൺ ഷോപ്പിൽ നിന്ന്.
ഹംസക്കള്ള.
ഹംസക്കുണ്ടിക്ക് ഇതൊന്നും അല്ലായിരുന്നു, കള- ഇതൊന്നും അല്ലായിരുന്നടാ ഡയലോഗ്. ഉം ഇപ്പടെ
ഡയലോഗ് വീരൻ. പെമ്പിള്ളേരുടെ കൺകണ്ട ദൈവം.
തോന്നുന്നു. ഓ സത്യം.
ഓ
കേറട്ടായി, നമുക്കിനി ഇവനെ തൊട്ട് കേറട്ടായി എന്ന് വിളിക്കാം.
കേറട്ടായി, കേറട്ടായി.
കേറട്ടായി.
അളി അളി എനിക്കിപ്പോ എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. ഇവന്റെ പറയണ ആ പെണ്ണിനെ തൂക്കണം. എന്നിട്ട് ഇവ- ഇവന്റെ മു- ഇവന്റെ മുമ്പിൽ നിന്ന് അവളുടെ മറ്റേ മോന്റെ ഒരെണ്ണം കൊടുക്കണം, സ്ലാപ്പ്
ബ്രോ ഫയർ സൗണ്ട് അല്ലല്ലോന്നോ? കൊന്നു കത്തിക്കുന്ന, കൊന്നു കത്തിക്കില്ല, കൊന്നു കത്തിക്കില്ല, കൊന്നു കത്തിക്കില്ല. അവനെ കൈ വേർക്കുന്ന. സത്യം രാഡർ കൂടി വേണമെന്നാ.
ശരിയാണല്ലോടാ.
ഹലോ ബ്രോ, ഹലോ ബ്രോ, കേക്കാവോ? ഹലോ ഹലോ
ബ്രോ കൊറേ ആയേ ഇങ്ങനെ.
ഹലോ ബ്രോ, കേക്കാവോ? കേക്കാവോ? ഹലോ ബ്രോ, സിറ്റുവേഷൻ കണ്ട കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലേ ബ്രോ? ഹലോ
പറഞ്ഞോ ബ്രോ, പറഞ്ഞോ, പേടിയാണെ പറഞ്ഞോ, നമ്മള് പോവാ. അടിക്കേണ്ട ഗതി
ബ്രോ, കൊലത്തൊഴിൽ ചെയ്യാൻ താല്പര്യമില്ലേ? കൊലത്തൊഴിൽ ചെയ്യാൻ താല്പര്യമില്ലേ?
ബ്രോ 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 അല്ലേ ബ്രോ, വേണ്ട വേണ്ട വെക്കുന്ന ബ്രോ.
താല്പര്യമില്ല?
എന്താ ബ്രോ വേണ്ടാന്ന് വെക്കണ്ടേ? ഇത്തവണ വെക്ക്.
ഇതിപ്പോ കേക്കുന്നുണ്ടോ?
എന്താന്ന് വെച്ചാ?
കേക്കുന്നുണ്ട്. ഉം, കേക്കുന്നുണ്ട്. ഉം.
എന്താന്ന് വെച്ചാ ആവട്ടെ.
അവൻ- അവൻ പറയോ എടാ ടിവിയിലുള്ള അഞ്ചാറ് ഏഴ് പേരുണ്ടെടാ,
എടാ, അല്ല, അല്ല, അല്ല.
ആ പറ പറ ഇങ്ങനെ പറ, ഞാൻ
പെട്ടെന്ന് വാടാ.
എടാ, ഇ-
കക്കൂസ് കഴുകാം. പറ പറ പോരട്ടെ, പറ. കക്കൂസ് കഴുകാം. ഹംസക്കുട്ടി എന്ന ഞാൻ,
ഇവിടുന്ന് ഓടി പോയി കഴിഞ്ഞാൽ അവന്റെ കയ്യിൽ
ഹംസക്കുട്ടി എന്ന ഞാൻ. നിനക്ക് ടിവിയുടെ ഗ്യാങ്കോസ് ഒന്നല്ലായിരുന്നു കേട്ടോ. അയ്യോ, ഗ്യാങ്കോസ് ഒന്നും തന്നാ ശരിയാവില്ല കഴുകാൻ തരാം. അതൊക്കെ കുറച്ച് ഭയങ്കര പ്രൊഫഷണൽ ആൾക്കാരൊക്കെ ഉണ്ടായി ചെയ്യിക്കും.
നിനക്ക് വേണമെങ്കിലേ ഇവിടെ ഒരു
ഡ്രൈവർ ഡ്രൈവർ അപ്പിട്ട് വെച്ചാലേ അതല്ല.
ഇല്ല, ഇവിടെ മെയിൻ ബാ- മെയിൻ മെയിൻ ബാങ്കിന്റെ അവിടെ ഒരു സെപ്റ്റി ടാങ്ക് വീടുണ്ട്. നിനക്ക് വേണേ അത് തരാം. അവിടെ കേറിക്കോ, കേറിക്കോ.
നിനക്ക് നിനക്ക് അവിടെ നിന്ന് ട്രെയിൻ അത് നല്ല സർട്ടിഫിക്കറ്റ്
ആ, വാ, വാടാ.
അത്രേ ഉള്ളൂ. വാ, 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 വാ.
കിട്ടുകയാണെങ്കിൽ ടിവിയുടെ
Let's go, let's go.
വാ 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 വാ.
മറ്റേ സാൻഡി കക്കൂസ.
മാഞ്ഞു പോകും കേട്ടോ. അയ്യോ, ഞാൻ കത്തിപ്പോയി കേട്ടോ.
സ്നൈപ്പ് സ്നൈപ്പ് എവിടെടാ?
എവിടെ വാങ്ങാൻ?
എടാ, ഇല്ല, എന്റെ ഹൈ എവിടെടാ?
അവൻ തിരിച്ചു വരുമ്പോ കാണുന്നത് അവനെ.
വാ, വാ, എന്നൊക്കൊരു പൊടി ഇവനെ.
എടാ, വണ്ടിയല്ലേ എടുക്കാൻ?
ടൈ ചെയ്തവനെ അയച്ചു വിടണം, കത്തിയണ്ടാ.
അവനവിടെ കേട്ടോ.
അവൻ ഒമ്പതര ആകുമ്പോ പോയാ മതി. അവൻ ഒമ്പതര ആകുമ്പോ ഒമ്പതര ആകുമ്പോ പോയാ മതി. അവനിപ്പൊ വല്ല പണിയില്ലല്ലോ. ഒമ്പതര ആകുമ്പോ.
അവൻ അവൻ പോവാണെ എഴഞ്ഞു പൊക്കോളും.
ഒരു ഗ്യാങ് വണ്ടി ഉണ്ടല്ലോടാ.
ഗ്യാങ് കൊണ്ട് കിടക്കുന്നല്ലോ.
അതെന്റെ ആണല്ലോടാ.
എടാ, ഗ്യാങ് വണ്ടി എല്ലായിടത്തും
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ ഓപ്പൺ ചെയ്ത് തരാം.
ഞാനെടുത്ത്.
ബുള്ളറ്റ് വെയിറ്റ് വെയിറ്റ്, എന്റെ വണ്ടിയാ തോന്നുന്നു. ഇതെടുക്കോ ഇതെടുക്കോ ഒരാള്, ഇതെടുക്ക് ഇതെടുക്കോ ഒരാൾ, ഇതെടുക്ക്. ബുള്ളറ്റ് ആ വണ്ടി എടുക്കോ, ആ വണ്ടി എടുക്കോ ബുള്ളറ്റെ. ബാക്കി കിടക്കുന്ന വണ്ടി അൺലോക്ക് ആക്കിയിട്ടുണ്ട്. അതല്ല, ഇതല്ല, ബാക്കിത്തെ ബാക്കിത്തെ.
അപ്പുറമുള്ള.
ഓ ആ വാടാ, നമുക്ക് പോവാടാ.
ഓ, അവിടെ ട്രെവറിനെ കൊണ്ടാണോ? എടാ, ട്രെവറിനെ എവിടെയാണോ?
Akhil P S bro, thank for the membership.
സ്നൈപ്പേ.
Varun bro, thank for the membership. ഇതെന്ത് ഡാടാ, അടങ്ങിരാടാ, ഇവ മുട്ട വെച്ചടാ സംഭവം തന്നെ.
സംസാരിച്ചാ?
പമ്പില്ലേ മറ്റേ?
അളി ഇവനെ മുട്ട് വെച്ച് ഇവൻ ബ്ലോക്ക് ചെയ്യണ്.
അളി ഞാൻ രണ്ട് തകർന്നു.
ഓ, വണ്ടി
മറ്റേ കാര്യം ബി കാര്യം.
എടാ സൈക്കിൾ വല്ലോടാ, സൈക്കിൾ എടു, സൈക്കിൾ എടുക്കണ എന്റെ.
അറ ആ ഇട്.
നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കഴിവേറി ഹംസക്കുട്ടി നീയല്ലേ.
വാടാ. അയ്യോ ഇതെന്താ ഇങ്ങനെ? ദേമേ ഇവനെ ഇങ്ങനെ എടുക്കേണ്ടി വന്ന എന്റെ ഒരു ഗതികെ. എന്താടാ ഇത്?
വണ്ടി മറിഞ്ഞേ, വണ്ടി
അയ്യോ നമ്മള് പോണി.
കൊറേ നേരം മയില്, എനിക്ക് അവനെ കൊല്ലണം.
ഏ
വെടിവെക്കരുത് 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 വെടിവെക്കരുത്. എടാ നീ ആരടാ മാറാ പറഞ്ഞ്? എന്തിനാ എടാ ഹംസകുണ്ടി ഡേ
കൊറേ നേരം അവന്റെ പെട്രോൾ മാങ്ങാത്ത ഇനി.
ഹംസകുണ്ടി
അവിടെ അല്ലല്ലോ, എന്റെ അവിടെ നിക്കണ ആള്.
എടാ ഇത് വേറെ ആരല്ലേ?
ഡോൺ വിക്രം. അയ്യേ അയ്യേ ഡോൺ വിക്രം വാണം. അയ്യേ
ബ്രോ ഒരു സ്ലോട്ട് തരാ ബ്രോ. ബ്രോ ബെല്ലാരിയിൽ ഒരു സ്ലോട്ട് തരാ ബ്രോ.
അയ്യേ എക്സിറ്റ് അടിച്ച് പോയി അളിയാ, എക്സിറ്റ് അടിച്ച് പോയി അളിയാ. വാണം വാണം. ഫയലിട്ട് ഊമ്പിയവൻ.
എടാ ഇതാരാണ്?
തായോളി.
എടാ മാറി.
കൂട്ടത്തിലുള്ള
ഇവൻ വരൂ, ഇവൻ വരൂ, ഇവൻ വരൂ.
വെയിറ്റ് വെയിറ്റ് എടാ എടാ ഒരു കാര്യം ചെയ്യ്, എടാ കാരിട്ട് കൊടു, കാരിട്ട് കൊണ്ട്.
കൂട്ടത്തിലുള്ള ആരാണ്? എടാ ബഗ്ഗാവില്ലടാ.
എടാ സ്നൈപ്പ്
ഇവൻ വന്നാലും എന്തിനും.
ഹലോ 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 ഹലോ.
എടാ ഈ ഡോൺ വിക്രം, എടാ സ്നൈപ്പ് ഇവനറിയോടാ നിനക്ക്?
പെട്രോൾ ഒഴിക്കടാ. എടാ ഇവനെ മറ്റേ നി- നിന്ന് കത്തിക്കുവനെ, നിന്ന് കത്തിക്കുവനെ.
ഡോൺ വിക്രം തായോളി.
ഹലോ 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 ബ്രോ, കേക്കാവോ ബ്രോ?
ഇങ്ങനെ കളിക്കണവന്മാരുടെ അടുത്ത് എന്തിനാ നമ്മളിങ്ങനെ?
എടാ എടാ, എടാ കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ.
ഇല്ല ഹംസക്കുട്ടിനെ കൊല്ലൂല, ഇല്ല ഇല്ല ഹംസക്കുട്ടിനെ കൊല്ലൂല.
നിക്ക് നിക്ക്, അവന്റെ അടുത്ത് കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ട് അവനെ നിന്ന് കത്തിക്കാനെ. നിക്ക്.
കുട്ടി ഹംസ ഹംസ കുട്ടി, ഹംസ കുട്ടി കുട്ടി ഹംസ.
ഇല്ല, നിന്ന് ആ, അല്ല, ഇവനെ-
ഹലോ ഹലോ ഹലോ.
അന്നേ അടിച്ചിട്ട് അവൻ ചില്ലറക്കണ അല്ലായിരുന്നു. വെയിറ്റ് ഞാൻ കത്തിക്കും.
വെടിവെക്ക്, നീ വെടിവെക്ക്, വെടി വെടിവെക്ക് വെടിവെക്ക്.
ആഹാ
സ്നൈപ്പർ വേണേ കണ്ടാ നിനക്കത് പറയണ്ടേ പറഞ്ഞോ സ്നൈപ്പേ.
സാവേജ് പറഞ്ഞോളൂ, എന്റെ
കെട കെട്ടറ മുണ്ണേ. ഡെക്കു ആയാലും ഹംസക്കുണ്ടി ആയാലും ആരായാലും അടിക്കും, ഇങ്ങനെ കിടക്കും. എന്താരടാ എന്റെ ഓ- എന്റെ ആ ഓറങ്ങ് പോയല്ലോടാ, എന്റെ ഓറങ്ങ് പോയല്ലോടാ. ആ
കത്തിച്ചോ.
ഓടാ തീട്ടമാ ടി വി ഒക്കെ അടിക്കാൻ ഞാൻ മതിയടാ. ടി വി അടിക്കാൻ പറ്റില്ലടാ.
കിട്ടി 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 കിട്ടിയേ.
അയ്യോ ഞാൻ മാഞ്ഞു പോയടാ, ഇവിടെ പോയടാ.
മാ പോട്ട് പോട്ട് പോട്ട്. സ്പോട്ട് റീസ്പോട്ട് കണ്ടാ, സ്പോട്ട് റീസ്പോട്ട് കണ്ടാ.
ഇതിനാണ് ഇത്ര അല്ല, അത് അഡ്മിൻ അടുപ്പിച്ച് വിട്ടതാടാ.
ഇതിനെ അവനെ റീസ്പോട്ട് ആണോ?
അത് അഡ്മിൻ അടുപ്പിച്ച്
കിട്ടിയില്ല, ഒരു പയ്യനെ അയച്ചു വിടാൻ.
നിന്ന് കത്തിച്ചല്ലോ അവനെ.
എന്റെ ആ ഓ- എന്റെ ഞാൻ- എന്റെ ആ ഓറ പോയി.
ഇതെന്റെ ഐഡിയാണ്, ഇതെന്റെ സിനിമാറ്റിക്സ് തന്നെ ആഡ് ചെയ്യണേ.
ഓക്കെ, എന്തിനാ ആഡ് ചെയ്യാ, ആഡ് ചെയ്യാ, ആഡ് ചെയ്യാലോ.
എന്റെ ഐഡിയ, എന്റെ
ആ കെട്ടിയിട്ട് അവനെ വിട്ടേരടാ. അവനോട് ചോറ് പറഞ്ഞു വിട്ടേര്. അവന് അവൻ നല്ലപോലെ പേരൊക്കെ പറഞ്ഞു. ഇവന്റെ ഇവനെ കണക്ക് മറ്റാ മിണ്ടാട്ട.
സ്നൈപ്പേ, വ- നിന്റെ വണ്ടി ഇത്.
കത്തി പിടിച്ചിട്ട്
എടാ, നിന്റെ വണ്ടി ഇത്, നിന്റെ വണ്ടിയാ തോന്നുന്നത്.
അൺലോക്ക് അല്ലേ അത്?
അല്ല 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 അല്ല.
ഓക്കെ, അപ്പൊ ഞാൻ
ഇത് എന്റെ വണ്ടിയല്ല.
ഇതാരെ വണ്ടി? ഒന്ന് അൺലോക്ക് ആക്കോ, എന്റെ അല്ല.
എടേ.